ഫോൺ വാങ്ങിവെച്ചതിന്റെ പേരിൽ അധ്യാപകന് നേരെ വിദ്യാർത്ഥിയുടെ ഭീഷണി. Palakkad Anakkara H S എസിലെ അധ്യാപകരെയാണ് ഭീഷണിപ്പെടുത്തിയത്. പ്രിൻസിപ്പലിന്റെ മുറിയിൽ വെച്ചുള്ള ഭീഷണിയുടെ വീഡിയോ ദൃശ്യം പുറത്തുവന്നു.
ഞാൻ ഇവിടെ നല്ലപോലെ പുറത്തിറങ്ങി
ഫോൺ തരാൻ ആവശ്യപ്പെടുന്നതും കൊല്ലുമും എന്ന് ഭീഷണിപ്പെടുത്തുന്നതുമാണ് ഈ ദൃശ്യങ്ങളിലുള്ളത്. അതിലേക്ക്
കത്തി കെട്ടിയിട്ടേ ഞാൻ പോവുള്ളൂ. ഞാൻ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് സാറേ. ഞാൻ കത്തി പഠിക്കുന്നത് വെച്ചാൽ മതി. നിങ്ങള് കൊറേ വീഡിയോ കടത്ത് എന്ത് തേങ്ങ മാങ്ങറ്റ കാട്ട്. ഞാൻ ഞാൻ പറയും ഇന്ന നിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ എടുക്കണേ. സാറിനൊക്കെ ഇനി എവിടെ പുറത്ത് കിട്ടിയാ തീർക്കും. ഞാന് കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ ഉണ്ടോ? നിന്റെ ഫോൺ ഉണ്ടോ?
നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സാറിന് സ്കൂളില് പുറത്ത് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് സ്കൂളില് പുറത്തിറങ്ങി വേറെ നോക്കാം.
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ ഞാൻ പള്ളക്ക് ഞാൻ കത്തി വെച്ച പള്ളക്ക് കത്തി കെട്ടിയിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷ് വേണ്ട മാഷ്. മാഷ്
ഞാൻ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് സാറേ. ഞാൻ കത്തി പഠിക്കുന്നത് വെച്ചാൽ മതി. നിങ്ങള് കൊറേ വീഡിയോ കടത്ത് എന്ത് തേങ്ങ മാങ്ങറ്റ കാട്ട്. ഞാൻ ഞാൻ പറയും ഇന്ന നിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ എടുക്കണേ. സാറിനൊക്കെ ഇനി എവിടെ പുറത്ത് കിട്ടിയാ തീർക്കും. ഞാന് കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ ഉണ്ടോ? നിന്റെ ഫോൺ ഉണ്ടോ?
നീ ആ മാഷോട് എന്താ കാണിച്ചത്?
ബി എൽ അരുണോട്.
ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് എനിക്ക് വലിയ അതിശയോക്തിയൊന്നും തോന്നിയില്ല. കാരണം ഏഴെട്ട് വർഷമായിട്ട് നിരന്തരമായിട്ട് കുട്ടികളുമായിട്ട് ഇടപഴകുന്ന ഒരു വ്യക്തിയാണ് ഞാനെന്ന് പറയുന്നത്. നമുക്ക് നന്നായിട്ട് അറിയുന്ന കാര്യമാണ് ഇന്നത്തെ കുട്ടികളുടെ പോക്ക് എന്താണെന്ന്. ഇതിൽ ആണ് പെണ്ണെന്നുള്ള വ്യത്യാസമൊന്നുമില്ല, എല്ലാം കണക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. വലിയൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോയ്ക്ക് താഴെ വന്നിരിക്കുന്ന കമന്റുകൾ കണ്ട സമയത്ത് എനിക്കൊരു വല്ലാത്തൊരു എന്താ പറയുന്നത് ഒരു നിറവ് തോന്നി. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിപ്പം ഇങ്ങനൊരു വീഡിയോ അവര് റെക്കോർഡ് ചെയ്തിട്ടില്ലായിരുന്നുണ്ടെങ്കിൽ ഈ സംഭവം ഉൾട്ട അടിച്ചേനെ ഉറപ്പായിട്ടും. അവൻ എന്താണോ വീട്ടിൽ പോയി നാട്ടിലിറങ്ങിയിട്ട് പറയുന്നത് അത് അതുപോലെ വിശ്വസിക്കുന്ന നാട്ടുകാരും രക്ഷിതാക്കളും, പ്രത്യേകിച്ച് രക്ഷിതാക്കൾ, എന്നിട്ട് ഈ പറയുന്ന ഈ അധ്യാപകരുടെ മണ്ടയ്ക്ക് കയറാൻ വരുന്നതും നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ഇത് നേരെ തിരിയുന്നതും കാണാൻ പറ്റുമായിരുന്നു. ഈ പറയുന്ന ബാലാവകാശ കമ്മീഷനൊക്കെ കേസെടുത്ത് വലിയൊരു വിഷയമായിട്ട് പോകുന്നത് നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. ഇതിപ്പോൾ ഈ റെക്കോർഡ് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഈ അധ്യാപകരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇത്രയധികം ആൾക്കാർക്ക് വരാൻ പറ്റിയതെന്ന് പറയുന്നത്. ഇതാണ് ഇന്നത്തെ കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ കുട്ടികളും ഇങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇന്ന് സ്കൂൾ കേന്ദ്രീകരിച്ച് ഈ പറയുന്ന കുട്ടികൾക്ക് ഫോൺ കൊടുത്തു വിടുന്നത് എന്തിനാണെന്ന് പോലും മനസ്സിലാക്കാത്തൊരു കാര്യമാണ്, അല്ലെങ്കിൽ മനസ്സിലാവാത്തൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് ഈ പറയുന്ന ലഹരി മരുന്നിന് അടിമയായിക്കൊണ്ടിരിക്കുന്ന സ്കൂൾ കേന്ദ്രീകരിച്ചൊക്കെ ലഹരി മരുന്നിന്റെ വിൽപ്പന ഉള്ളതും അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളൊക്കെ ഇതിനു മുന്നേ നടന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കുറേയധികം കാര്യങ്ങൾ റിപ്പോർട്ട്സ് ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ പിന്നീട് എന്തൊക്കെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് ഇപ്പോഴും നമുക്കറിയാവുന്ന കാര്യമാണ്. ഈ പറയുന്ന എക്സൈസിന്റെ ആയാലും ഈ പറയുന്ന പോലീസിന്റെ ഒക്കെ ഇടപെടലുകളുണ്ട്, അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഇടപെടലുകളുണ്ട്. ഒരുപാട് ലഹരി വിമുക്തമാക്കാനുള്ള നടപടിക്രമങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ എത്രയൊക്കെ പോയിട്ടും നമ്മൾ പലപ്പോഴും ഗുണ്ടകളായിട്ടിരിക്കുന്ന കുട്ടികളെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്ത് ഇതുമായി ബന്ധപ്പെട്ടൊരു കാര്യം ഞാൻ സംസാരിച്ചതേ ഉള്ളൂ. ആ കുട്ടികൾ തന്നെ ഒരു സ്കൂളിനെ കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ. ആ സ്കൂളിലെ കുട്ടികളോട് ഇടപഴകാൻ വേണ്ടി അവിടുത്തെ അധ്യാപകർക്ക് പേടിയാണെന്നുള്ള കാര്യം. അപ്പോഴാണ് ഞാൻ ഈ ഒരു വാർത്ത കാണുന്നതെന്ന് പറയുന്നത്.
അതായത് ഈ ഒരു വാർത്ത കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ കുട്ടിയോടല്ല എനിക്ക് തോന്നിയെന്ന് പറയുന്നത്, ആ രക്ഷിതാക്കളോടാണ് എനിക്ക് തോന്നിയെന്ന് പറയുന്നത്. എന്തിനാണ് ഇങ്ങനെയുള്ള ഒരുത്തനെയൊക്കെ ജന്മം നൽകി വളർത്തുന്നതെന്നുള്ളൊരു കാര്യം തോന്നിയെന്ന് പറയുന്നത്. കാരണം കുട്ടികളെ ചുമ്മാ അതങ്ങ് വളർത്തിക്കൊണ്ട് വരിക, അവരെ ഈ പറയുന്ന അവർ ചോദിക്കുന്ന പൈസകൾ മൊത്തം കൊടുക്കുക, സ്കൂളിലേക്ക് വിടുക, അവരുടെ ബാഗിൽ എന്തുണ്ടെന്ന് നോക്കത്തില്ല, ഒരു കാര്യങ്ങളും നോക്കത്തില്ല, അവരെങ്ങനെ പോകുന്നു, എന്തിനു പോകുന്നു, എപ്പം പോകുന്നു, എപ്പം തിരിച്ചു വരുന്നു, അവർ പഠിക്കുന്നുണ്ടോ, ഇതൊന്നും അറിയേണ്ട കാര്യമില്ല. ഏതെങ്കിലും ഒരു ട്യൂഷൻ ക്ലാസ്സിൽ കൊണ്ടുവിടുക, ചിലപ്പോൾ അതും കാണത്തില്ല. എന്നിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങളങ്ങ് നോക്കിക്കോളാം, ഞങ്ങളങ്ങ് ഫ്രീ ആയിട്ട് കൈ കഴുകി അങ്ങിരിക്കുക. ഇതാണ് ആറ്റിറ്റ്യൂഡ്. ഇതിലപ്പുറത്തേക്ക് പിള്ളേർ വന്ന് ആരെക്കുറിച്ച് എന്ത് കംപ്ലൈന്റ് പറഞ്ഞു കഴിഞ്ഞാലും അതിന്റെ പിറകുവശം എന്തെന്ന് പോലും അന്വേഷിക്കാതെ അവർ പറയുന്നത് അതേപടി മറ്റേ പച്ചവെള്ളം വിഴുങ്ങുന്ന ഒരു സംഭവമില്ലേ, അതുപോലെ വിഴുങ്ങിയിട്ട് അധ്യാപകരുടെ മെക്കിട്ട് കയറാൻ വരുന്ന കുറേയധികം രക്ഷിതാക്കൾ. ഇതൊക്കെ നിരന്തരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇനിയെങ്കിലും രക്ഷിതാക്കൾ മാറി ചിന്തില്ല ചിന്തിച്ചില്ലെങ്കിൽ ഈ മക്കളുമാരുടെ കൈകൊണ്ട് തന്നെയായിരിക്കും രക്ഷിതാക്കളുടെ അന്ത്യം നടക്കുന്നത്. കാരണം ഇതേപോലുള്ള ഇതേ ആറ്റിറ്റ്യൂഡുള്ള ഇവന്റെ മുഖം എന്തിനു ബ്ലറാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ വയസ്സ് ബാക്കി കാര്യങ്ങൾ ഇവന് മുന്നോട്ടുള്ളൊരു ജീവിതമുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനത്തെ ഒരു സംഭവം തോന്നിയതേ ഇല്ല, അത് നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയതുമില്ല. കാരണം ഇങ്ങനെയുള്ളവനെയൊക്കെ എക്സ്പോസ് ചെയ്യേണ്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, ഇവനൊക്കെ നാണക്കെട്ട കാര്യങ്ങളാണ്. പക്ഷെ ഈ പറയുന്ന കണക്ക് ഇപ്പോഴത്തെ പിള്ളേരില്ലേ, വെറുതെ ഒന്ന് വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും മേടിച്ചു കൊടുക്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തൂങ്ങിച്ചത്തളയും. ഇതിന്റെയൊക്കെ ഉത്തരവാദിത്തം ആർക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവനെയൊക്കെ ഇതുപോലുള്ളവന്മാരെയൊക്കെ വളർത്തി വലുതാക്കിക്കൊണ്ടിരിക്കുന്ന നല്ലതും ചീത്തയും പറഞ്ഞ് കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുക്കാത്ത രക്ഷിതാക്കളുടെ കയ്യിലാണ്. ആദ്യം മുതലേ ഈ കുട്ടികളുടെ ഏറ്റവും വലിയ ഫ്രണ്ട്സായിട്ട് മാറുക, ഒരു അഞ്ച് മിനിറ്റെങ്കിലും അഞ്ച് മിനിറ്റ് ആ കുട്ടികളോടൊപ്പം ഇരുന്ന് സംസാരിക്കാൻ ആദ്യം മുതലേ സമയം ഉണ്ടാക്കുക. അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് ആരെന്നറിയുക, അവർക്ക് എന്തൊക്കെയാണ് സ്കൂളിൽ പോയിട്ട് എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് ഓടി വന്ന് വൈകുന്നേരം നമ്മളോട്, അതായത് രക്ഷിതാക്കളോട് ഷെയർ ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ ഷെയർ ചെയ്യുന്ന മാനസികാവസ്ഥയിലേക്ക് അവരെ വളർത്തിയെടുക്കുക. ഇതിലപ്പുറത്തേക്ക് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്തെന്ന് തിരിച്ചറിയുക. അവരുടെ ബാഗ് കൊണ്ടുപോകാനുള്ള ബാഗുകൾ കൃത്യമായിട്ട് എല്ലാം എടുത്തു വെച്ച് കൊടുക്കണമെന്നല്ല, ജസ്റ്റ് അറ്റ്ലീസ്റ്റ് അതൊന്ന് പരിശോധിക്കുകയെങ്കിലും ചെയ്യുക. അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളുണ്ട്, അവൻ റൂമിനകത്ത് ഒരു പ്രത്യേകിച്ച് ഒരു റൂമായിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ്, അവർ പോകുന്ന സമയത്തെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് അന്ന് കയറി നോക്കുക, അവിടെ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നുള്ളത് അതെങ്കിലും ചെയ്യുക. ഇതൊന്നുമില്ല. സ്കൂളിലേക്ക് അവർ പോകുന്നുണ്ട്, അധ്യാപകർ കൃത്യമായിട്ട് നോക്കുന്നുണ്ട്, ട്യൂഷനിലേക്ക് അവർ പോകുന്നുണ്ട്, അവർ നോക്കുന്നുണ്ട്. ഇനി ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങൾക്ക് മാർക്ക് മാത്രം കിട്ടിയാൽ മതി, നാലാളുടെ മുമ്പിൽ ഞങ്ങൾക്ക് തല ഉയർത്തി നിന്നാൽ മതി. എപ്പോഴെങ്കിലും മാർക്ക് കുറയുന്നോ അപ്പോൾ ഈ പറയുന്ന അധ്യാപകരുടെ മെക്കിട്ട് കയറാൻ വേണ്ടി ചെല്ലുന്നത് കാണാൻ പറ്റും. അപ്പം കൃത്യമായിട്ട് പറയാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള പലപ്പോഴും ഇനി സ്വന്തം ഈ പറയുന്ന കഴിവില്ലായ്മയെ രക്ഷിതാക്കളുടെ ഈ പറയുന്ന രക്ഷിതാക്കൾ അധ്യാപകരുടെ മുന്നിലേക്ക് അല്ലെങ്കിൽ അവരുടെ മണ്ടയിൽ ചവിട്ടി താക്കുന്നതും കാണാൻ പറ്റും. കാരണം നിങ്ങൾ പിന്നെ സ്കൂളിലേക്ക് നിങ്ങൾ പിന്നെ എന്തിനാണ് ഇരിക്കുന്നത്, ഇവരൊക്കെ നന്നാക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചോദിക്കുന്ന ഒരു നിലവാരവും ഇല്ലാത്ത രക്ഷിതാക്കളെയും കാണാൻ പറ്റും. ഇതിനിടയിൽ വെച്ചിട്ട് നമുക്കറിയാവുന്ന കാര്യമാണ് കമ്പെടുക്കാൻ പാടില്ല, കുട്ടികളെ അടിക്കാൻ പാടില്ല എന്നൊരു സംഭവം. ഇത് പിന്നീട് ഇപ്പൊ ഹൈക്കോടതി നേരെ തിരിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വരുന്ന സമയത്ത് അവരെ സപ്പോർട്ട് ചെയ്യുകയാണ്. കാരണം പിള്ളേർ പഠിക്കാതെ വരുവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പിള്ളേരുടെ മുമ്പിൽ കമ്പെടുക്കാനേ പറ്റുള്ളൂ, അതേ പറ്റുള്ളൂ, അതിലപ്പുറത്തേക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ കമ്പെടുത്ത് രണ്ട് അടി കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിൽ ചെന്ന് പിന്നെ അടുത്ത വഴക്ക് വെക്കണം, ബാക്കി കാര്യങ്ങളുമായിട്ട് വരും. എന്നാൽ കുട്ടികൾ നന്നായിരിക്കുകയും വേണം. ഇനി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെയൊക്കെ മുന്നിൽ വെച്ചിട്ട് ഏറ്റവും നാണം കുടുങ്ങികളായിട്ട് ഒന്നും സംസാരിക്കാതെ ഒന്നു പോലും മിണ്ടാതിരിക്കുന്ന നിങ്ങളുടെയൊക്കെ ആൺമക്കളും പെൺമക്കളും വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്ങേയറ്റത്തെ സാധനങ്ങളാണെന്ന് ഇനിയെങ്കിലും തിരിച്ചറിയത് ഞങ്ങൾ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഓരോ വാർത്തകളിലൂടെ ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോഴും തിരിച്ചറിയുന്ന സത്യങ്ങളാണ്. അതുകൊണ്ട് കുറച്ചെങ്കിലും കോമൺ സെൻസോടെ നമുക്കൊക്കെ, ഞാനൊരു രക്ഷിതാവാണ്, എനിക്കും അറിയാവുന്നൊരു കാര്യമാണ്, എനിക്കും ഒരു കുഞ്ഞുണ്ട്, അവൻ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു ആൺകുട്ടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അറിയാവുന്നൊരു കാര്യമാണ്. അവരോട് എനിക്കുണ്ടാകുന്നതിൽ അപ്പുറത്തേക്ക് സ്നേഹം ആർക്കും ഉണ്ടാവാൻ പോകുന്നില്ല, അതൊക്കെ സത്യമാണ്. പക്ഷെ എന്ന് കരുതി ബാക്കിയുള്ളവർ പറയുന്ന സമയത്ത് അതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് പോലും മനസ്സിലാക്കാതെ കണ്ണടച്ച് അവനെ വിശ്വസിച്ചിട്ട് അവൻ ചെയ്യുന്ന തോന്നിവാസങ്ങൾക്കെല്ലാം സപ്പോർട്ട് ചെയ്തു കൊടുക്കുന്ന ഒരു മന്ദബുദ്ധി രക്ഷിതാവ് എന്തായാലും ഞാനൊരിക്കലും ആവില്ല. കാരണം എൻ്റെ കുഞ്ഞിനെ കൊല്ലുന്നതിന് തുല്യമായിരിക്കും അതെന്നുള്ള തിരിച്ചറിവ്, പൂർണ്ണമായിട്ടുള്ള തിരിച്ചറിവ് എനിക്കുണ്ട്. കാരണം ഇത്രയധികം വർഷമായിട്ട് ഇതുപോലുള്ള നിരന്തരമായിട്ടുള്ള കാര്യങ്ങളിലൂടെ ഇടപഴകിക്കൊണ്ടും കണ്ടുകൊണ്ടും മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെ എനിക്കത് വലിയൊരു തിരിച്ചറിവാണ്. കാരണം എങ്ങനെ വളർത്തണം, എങ്ങനെ ആകണമെന്ന്. ഇനിയെങ്കിലും രക്ഷിതാക്കൾ കൃത്യമായിട്ട് കുട്ടികളെ തിരിച്ചറിയുക. കുട്ടികൾ പറയുന്ന എല്ലാ കള്ളത്തരങ്ങൾക്കും എന്ത് കാര്യങ്ങൾക്കും ഈ പറയുന്ന കണ്ണടച്ച് കുട പിടിച്ചു കൊടുക്കുക എന്നൊരു സംഭവം നിർത്തുക. അവരുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചില്ലെങ്കിൽ അവരുടെ കൈകൊണ്ട് നിങ്ങൾ തന്നെ തീരും.